പാലുണ്ണി അഥവാ മൊളസ്കം കണ്ടേജിയോസം തൊലിപ്പുറമെ കാണുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണ്. സാധാരണഗതിയിൽ കുട്ടികളിലാണ് പാലുണ്ണി കോമൺ ആയിട്ട് കാണാറുള്ളതെങ്കിലും അവരുമായിട്ട് കോണ്ടാക്ട് ഉള്ള മുതിർന്ന ആൾക്കാരിലും പാലുണ്ണി കാണാറുണ്ട്. അപ്പം വെളുത്ത കളറിലുള്ള നടുക്കൊരു കുത്തായിട്ടുള്ള കുരുക്കൾ അല്ലെങ്കിൽ തടിപ്പുകളായിട്ടാണ് ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക. അപ്പൊ മുഖം, കഴുത്ത്, കൈകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പാലുണ്ണി കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്. പക്ഷെ ചൊറിച്ചിൽ വരിക അല്ലെങ്കിൽ ഒരു എക്സിമ ഉള്ള ഒരു കുട്ടിയാണെന്ന് വെച്ചാല് പാലുണ്ണി പല സ്ഥലങ്ങളിലും സ്പ്രെഡ് ആയിട്ട് കാണാം. അപ്പൊ എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ്, അല്ലെങ്കിൽ എല്ലാവർക്കും ട്രീറ്റ്മെന്റ് വേണം? സാധാരണഗതിയിൽ പാലുണ്ണി തനിയെ പോകുന്നതായിട്ടാണ് കാണാറുള്ളത്. കുറച്ച് മാസങ്ങൾ എടുക്കും. പക്ഷേ ഇപ്പം സ്പ്രെഡ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ കുട്ടിക്ക് ചൊറിച്ചിലുണ്ട്, അങ്ങനത്തെ ഒരു കണ്ടീഷൻ വരികയാണെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. നീഡ്ലിംഗ്, ക്രയോതെറാപ്പി, ഫിനോൾ കോട്ടറി, അങ്ങനെ പലതരം ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. പുരട്ടുന്ന മരുന്നുകളും ലഭ്യമാണ്. നിങ്ങൾ കൂടുതലായിട്ട് അങ്ങനെ സ്പ്രെഡ് ആയിട്ടുണ്ട് എന്ന് വെച്ചാൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് ഫർദർ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഡിസ്കസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.